ഹായ്, എല്ലാ കൂട്ടുകാർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാ വീടുകളിലും തകൃതിയായിട്ട് ക്രിസ്മസിന്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു കാണുമല്ലോ. ഇപ്പം നമ്മുടെ വീട് വീട്ടിലും ചെറിയ ചെറിയ ഡെക്കറേഷനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതിൽ മെയിനായിട്ട് ഇന്ന് കാണിക്കാൻ പോകുന്നത് ഒരു ക്രിസ്മസ് റീത്താണ്. ക്രിസ്മസ് wreath മുൻപ് പ്രചാരത്തിലുണ്ടായിരുന്ന യൂറോപ്യൻ കൺട്രീസിലായിരുന്നു. കുറച്ച് വർഷങ്ങളായിട്ട് ഇന്ത്യയിലും ഇത് പ്രചാരത്തിൽ വരുന്നുണ്ട്. എന്നാൽ ഇന്ന് നമുക്കൊരു christmas wreath ഉണ്ടാക്കാന്ന് ഓർത്തിട്ടാണ്. ഈ christmas wreath റെഡിമെയ്ഡ് ആയിട്ട് ഇപ്പൊ എല്ലാ കടകളിലും കിട്ടും. അപ്പൊ നമുക്കിത് ഒന്ന് ഉണ്ടാക്കി നോക്കാം. പക്ഷെ ഇന്ന് ഉണ്ടാ എല്ലാ റീത്തുകളും റൗണ്ടിലാണ്. പക്ഷെ ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ട് സ്ക്വയർ ഷേപ്പിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പല രീതികൾ നമുക്ക് christmas wreath ഉണ്ടാക്കാം. കാർഡ്ബോർഡ് വെച്ചുണ്ടാക്കാം, പിന്നെ ഫ്ലെക്സിബിൾ പൈപ്പ് ഉണ്ടെങ്കിൽ അങ്ങനെ വട്ടത്തിലാക്കിയിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പൊ നിങ്ങളുടെ കയ്യിൽ എന്താണോ അവൈലബിൾ ഉള്ളത് അത് വെച്ച് നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഇപ്പൊ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കാർഡ്ബോർഡ് വെച്ചിട്ടാണ്. അപ്പം കാർഡ്ബോർഡ് വെച്ച് നമുക്കൊരു christmas wreath ഉണ്ടാക്കാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഇതാണ് നമ്മുടെ കാർഡ്ബോർഡ്. അപ്പൊ ഇത് ഒരേ നീളത്തിലും ഒരേ വീതിയിലും നാല് കഷ്ണങ്ങളാക്കി ഞാൻ മുറിച്ചിട്ടുണ്ട്. ഇതാണത്. അപ്പൊ ഇത് പല പല വിധത്തിൽ നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. ഇത് ഒരൊറ്റ വലിയ കാർഡ്ബോർഡ് ഉണ്ടെങ്കിൽ സ്ക്വയർ ആയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇത് ചെറിയ കാർഡ്ബോർഡ് ആയിരുന്നു, അതുകൊണ്ട് ഇങ്ങനെ ഞാൻ കട്ട് ചെയ്തെന്നേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ കാർഡ്ബോർഡ് കട്ട് ചെയ്തേക്കുന്നത്. ഇത് പിന്നെ സ്ക്വയർ ഷേപ്പിൽ നമ്മൾ ഒട്ടിച്ചെടുക്കും ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട്. അപ്പൊ നമുക്ക് സ്ക്വയർ ഷേപ്പിൽ വെച്ചിട്ട് നമുക്ക് ഒട്ടിക്കാവേ, ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട്. അപ്പൊ നമ്മൾ സ്ക്വയർ ഷേപ്പിൽ വെക്കുവാണ്. ഇവിടെ ഇങ്ങനെ നമുക്ക് അറ്റാച്ച് ചെയ്യാം. അതുപോലെ ഈ സൈഡും. ഓക്കെ, അപ്പൊ നമ്മുടെ സ്ക്വയർ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതിനി നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. ആണ് നമ്മൾ ഇന്ന് christmas wreath ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാരും പച്ച, അതുപോലെ ചുവപ്പ്, അതായത് റെഡ്, ഗ്രീന്, അതുപോലെ സിൽവർ. ഇപ്പം നമ്മൾ വെറൈറ്റി ആയിട്ട് ബ്ലൂവിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അല്ലെ ഇപ്പോഴത്തെയൊക്കെ മൊത്തം മിക്സ്ഡ് ആയിട്ട് ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പൊ ഏതായാലും നമുക്കിന്ന് ബ്ലൂ വെച്ച് christmas wreath ഉണ്ടാക്കാം. അപ്പൊ നമ്മളിത് ഈ സ്ക്വയർ ഷേപ്പിലോട്ട് ചുറ്റാൻ പോവുകയാണ്. അപ്പൊ ഇത് നമുക്ക് ഇതിലേക്ക് ഒട്ടിച്ചിട്ട് ചുറ്റിയെടുക്കാം.
അപ്പൊ ഇത് ഞാൻ മുഴുവൻ ചുറ്റിയെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ നമുക്ക് ചെറിയ ചെറിയ അലങ്കാരങ്ങൾ ചെയ്യാൻ വേണ്ടി, ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് അലങ്കാര വസ്തുക്കൾ മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് നമുക്ക് ഡെക്കറേഷൻ ഐറ്റംസ് നമുക്ക് ആഡ് ചെയ്യാം. അപ്പൊ ഇതാണ് നമ്മുടെ ആദ്യത്തെ ഐറ്റം. രണ്ട് കളറുകളുണ്ട്, ബ്ലൂ ഉണ്ട്, സിൽവറും ഉണ്ട്. അടുത്ത ഐറ്റം കാണണ്ടേ? ഇത് ബെല്ല്, ഗോൾഡൻ ബെൽസ് ആണ്. അപ്പൊ ഇനി അടുത്ത ഐറ്റം നമ്മുടെ സാന്റ, കുഞ്ഞു സാന്റയാണ്. എങ്ങനെയുണ്ട്, കൊള്ളാവോ? ഇതാണ് നമ്മുടെ സാന്റ. അപ്പൊ ഇതാണ് നമ്മുടെ അടുത്ത ഐറ്റം. ഇത് ക്രിസ്മസ്, മെറി ക്രിസ്മസ് എന്ന് എഴുതിയ ഒരു ബെല്ലോട് കൂടിയ മണിയൊക്കെ ഉണ്ട്. ഡെക്കറേഷൻ ആണ്. ഇത് രണ്ടു മൂന്നാല് ചെറി ചെറിയ ചെണ്ട. അപ്പൊ നമുക്ക് ഈ ഐറ്റംസ് എല്ലാം, ഈ ഡെക്കറേഷൻ ഐറ്റംസ് എല്ലാം കൂടെ ക്രിസ്മസ് റീത്തിലോട്ട് ആഡ് ചെയ്യാം. ആദ്യം നമ്മൾ ഇടാൻ പോകുന്നത് ഈ ബെല്ലാണ്, മെറി ക്രിസ്മസ്. ചെയ്യാം. ഈ സെന്ററിൽ കൊടുക്കാവേ. അപ്പൊ ഈ സൈഡിൽ കൊടുക്കാം. മൂന്ന് കോണുകളിൽ നമുക്ക് സിൽവർ ബോൾ അറ്റാച്ച് ചെയ്യാം. ഇനി നമുക്ക് നെക്സ്റ്റ് ഈ ചെണ്ട. അപ്പൊ നമുക്ക് ഈ സാന്റയും കൂടെ അറ്റാച്ച് ചെയ്യാം. ക്രിസ്മസ് റീത്തിന്റെ പൂർണ്ണ രൂപം എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടമായോ? ഇനി ഇത് നമുക്ക് ഇവിടെ സ്ക്രൂ ചെയ്ത് ഡോറിൽ അറ്റാച്ച് ചെയ്യാം. പിന്നെ ഇതിൽ നമുക്ക് L E D bulb attach ചെയ്ത് വെക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും.
അപ്പൊ എല്ലാവർക്കും ഈ christmas wreath ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പൊ നമുക്ക് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ എല്ലാവർക്കും ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും ആശംസകൾ. ഇനി മറ്റൊരു വീഡിയോ ആയി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.